അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ചാനലിൽ കൂടി മരണവാർത്തകളാണ് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാറ്. മരണവാർത്തകൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കൂടെ കൂടാം. ഇതുപോലെ എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പോലും ചവിട്ടി കൊലപ്പെടുത്തുന്ന മക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത്. പക്ഷെ തൻ്റെ ഉമ്മയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മക്കളുമുണ്ടെന്ന് നമ്മളെ മനസ്സിലാക്കിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു നിസ്സഹായതയുടെ നോവാണ്. തൻ്റെ ഉമ്മക്ക് വേണ്ടി ഏറെ പ്രതീക്ഷയോടെ തൻ്റെ കരൾ പകുത്തു നൽകി, എന്നിട്ടും വിധി തട്ടിയെടുത്തു. തിരൂരാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. തൻ്റെ ഉമ്മക്ക് ജീവൻ നൽകാനായി സ്വന്തം കരൾ പകുത്തു നൽകി മരണത്തെ വെല്ലുവിളിച്ച മകന്റെ പ്രാർത്ഥനകൾ വിഫലം. പ്രതീക്ഷകളുടെ പടികടന്നു വന്ന ആശ്വാസം അധികകാലം നീണ്ടുനിന്നില്ല. ശസ്ത്രക്രിയക്ക് പിന്നാലെ മഞ്ഞപ്പിത്തം പിടിപെട്ട് സൗത്ത് അന്നാരമുണ്ടോത്തിയിൽ സുഹറ എന്ന ഈ ഉമ്മ വിടവാങ്ങിയത് കുടുംബത്തിനും നാട്ടുകാർക്കും താങ്ങാനായില്ല. ഗുരുതരമായ രോഗം വന്ന ഘട്ടത്തിൽ മകനായ ഇംതിയാസ് ഏറെ വിഷമത്തിലും പ്രയാസത്തിലുമായിരുന്നു ഒരുപാട് നാള്. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അങ്ങനെ തൻ്റെ സ്വന്തം ജീവൻ പണയം വെച്ച് ഉമ്മക്ക് താങ്ങും തണലുമാകാൻ തീരുമാനിച്ചു. ഉമ്മയെ കൊല്ലുന്ന മക്കളുള്ള ഈ ഒരു കാലഘട്ടത്താണ് ഇങ്ങനെ ഒരു മകനെന്ന് നിങ്ങൾ ഓർക്കണം. കഴിഞ്ഞ മാസം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നടന്ന സങ്കീർണമായ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയപ്പോൾ ആ ഒരു കുടുംബവും മകനും പടച്ചറബിനോട് കരഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞു. കുടുംബവും നാട്ടുകാരുമൊക്കെ ഏറെ പ്രതീക്ഷിച്ചു നിന്നു. ഉമ്മയും ആ മകനും പുതുജീവിതത്തിലേക്ക് സന്തോഷത്തോടെ തിരിച്ചു വരുന്നതും കാത്ത് സന്തോഷിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ പിന്നെ എല്ലാവരുടെയും പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു സംഭവിച്ചത്. ഈ ഒരു വാർത്ത കേട്ടതും ആ നാടും നാട്ടുകാരും തകർന്നു പോയിരുന്നു. ഏറെ പ്രതീക്ഷയായിരുന്നു ആ ഉമ്മയുടെയും മകന്റെയും ജീവിതം. എന്നാൽ വിധി മറ്റൊരു രൂപത്തിൽ കാത്തു നിൽക്കുകയായിരുന്നു അവരെ. പടച്ചറബിന്റെ കലാഹ് അങ്ങനെയായിരിക്കാം. മരണമെന്നുള്ളത് പടച്ചറബിന്റെ കലാഹാവുന്നു. പടച്ചറബിന്റെ വിധിയെ തോൽപ്പിക്കാൻ നമുക്കാർക്കും സാധിക്കുകയുമില്ല. ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് ആശ്വാസത്തോടെ നിൽക്കുന്ന സമയത്തായിരുന്നു ഉമ്മ സുഹറയ്ക്ക് അപ്രതീക്ഷിതമായി മഞ്ഞപ്പിത്തം ബാധിക്കുകയും ആരോഗ്യനില വഷളാവുകയും ചെയ്തു. ഇതറിഞ്ഞ മകന്റെ ഹൃദയം പൊട്ടിപ്പോയിട്ടുണ്ട്. തൻ്റെ ഉമ്മക്ക് വേണ്ടിയായിരുന്നു വേദനകൾ സഹിച്ച് കരൾ പകുത്തു നൽകിയത്. തൻ്റെ ജീവനേക്കാൾ സ്നേഹിച്ച തൻ്റെ ഉമ്മക്ക് തന്നേക്കാൾ ആയുസ്സിൽ കൂടുതൽ ജീവിക്കണമെന്നാഗ്രഹിച്ച മകൻ പ്രസവിച്ച ഗർഭപാത്രം പോലും ചവിട്ടി ഉമ്മമാരെ കൊല്ലുന്ന ഈ ഒരു കാലഘട്ടത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഉമ്മയെ സ്നേഹിക്കുന്ന മക്കളുമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ് ഈ മകനിലൂടെ. ഉമ്മക്ക് വേണ്ടി വേദനയോടെ ശസ്ത്രക്രിയക്ക് വിധേയനായ മകനിന്ന് പൂർണ്ണമായും വിശ്രമത്തിലാണ്. ആ ഒരു വേദന വിട്ടുമാറും മുന്നേ ഉമ്മയുടെ മരണവും കൂടി ആ പൊന്നുമോൻ അറിയുകയാണ്. അറിഞ്ഞപ്പോൾ വല്ലാത്തൊരു വേദനയായിരുന്നു, ആ മകന്റെ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു ആളുകൾ കണ്ടത്. ഉമ്മയുടെ വേർപാടിന്റെ വാർത്തയറിഞ്ഞ മകൻ ആ ഒരു മൗനത്തിന്റെ ആഘാതത്തിലാണ്. തൻ്റെ കരൾ പകുത്തു നൽകിയിട്ടും തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് വല്ലാത്തൊരു മൗനത്തിൽ ആണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഒരു മകന്റെ ഏറ്റവും വലിയ സ്നേഹത്തെയും ത്യാഗത്തെയും തോൽപ്പിച്ച ഈ ഒരു ഉമ്മയുടെ മരണം ആ നാടിനിന്ന് തീരാ വേദനയായിരിക്കുക. മകന്റെ ഈ സ്നേഹത്തിന്റെ മുന്നിൽ പടച്ചറബിന്റെ വിധി നിറവേറ്റുകയും ചെയ്തു. പടച്ചറബിന്റെ വിധി അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ചില മരണങ്ങൾ അങ്ങനെയാണ്. നമ്മളൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മളെ വിട്ട് വിട പറഞ്ഞു പോവുക. എനിക്ക് പറയാനുള്ളത്, വിഷമിക്കരുത്, ക്ഷമിക്കണം, പൊറുക്കണം. പടച്ചറബ് വിളിച്ചാൽ നമുക്കാർക്കും പോകാതിരിക്കാൻ പറ്റില്ല. പടച്ചറബ് നമുക്കൊക്കെ നല്ലത് മാത്രമേ തരികയുള്ളൂ. ഒരു സങ്കടം പടച്ചറബ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു മറുവശമായി സന്തോഷവും ഒളിഞ്ഞുകിടപ്പുണ്ടാവും. ചില മരണങ്ങൾ അവർക്ക് ഖൈറായിരിക്കാം, നല്ലതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കാം. എന്തെന്നായാലും പടച്ചറബ് നമുക്കൊക്കെ നല്ലത് മാത്രമേ ചെയ്തു തരികയുള്ളൂ. അതോർത്ത് സമാധാനിക്കുക. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഏറെ സങ്കടമുണ്ടെങ്കിലും ചില കാരണങ്ങളും ചില കാര്യങ്ങളും കേട്ടപ്പോൾ ഏറെ സന്തോഷവുമുണ്ട്. ഈ ഒരു കാലഘട്ടത്തും മാതാപിതാക്കളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന മക്കളുമുണ്ടെന്നറിഞ്ഞപ്പോൾ ഏറെ സന്തോഷം. പടച്ചറബ് ആ മോന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആ മകന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ഈ ഒരു മാതാപിതാക്കളോടുള്ള ഈ ഒരു സ്നേഹം മറ്റു മക്കൾക്കും പടച്ചറബ് പകർന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യുക. നമുക്കിവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ചറബ്ബെ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗ പൊന്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ ഉമ്മയെ ജീവന തുല്യം സ്നേഹിച്ച ആ പൊന്നുമോന് അർഹിച്ച പ്രതിഫലം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ നന്നാക്കി തരണേ റബ്ബേ. നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി തരണേ റബ്ബേ, സ്വാലിഹത്താക്കി തരണേ റബ്ബേ. സ്വന്തം ഉമ്മക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും പകത്ത് നൽകാൻ ഒരുങ്ങി നിന്ന മകനാണ് റബ്ബേ. ആ മകന് നീ അർഹിച്ച പ്രതിഫലം നീ നൽകണേ റബ്ബേ. ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. നാളെ മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ, റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ.
ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.